Hi, welcome.
Thank you.
Edathua, ആലപ്പുഴയാണല്ലേ?
Edathua, Alappuzha Edathua.
Okay, എന്ത് ചെയ്യുന്നു?
ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്.
ആഹാ, ഓക്കെ. അപ്പം ഓട്ടോ ഓടിക്കുന്ന സമയത്തും നമ്മൾ ഇതെല്ലാം സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോയിക്കൊണ്ട് സൈഡിൽ കൂടെ അല്ല, തീർച്ചയായിട്ടും റിട്ടേൺ വരുമ്പോൾ കാലി വിട്ട് വരുമ്പോഴത്തേക്കും ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരും.
ആ
അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ കൂട്ടുകാർ ചോദിക്കും നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും.
ആഹാ
അപ്പം കാരണം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുമ്പോൾ തന്നെത്താൻ വർത്താനം പറഞ്ഞാണ് വരുന്നത്.
ആ ആ എന്തോ അവൻ എന്തോ കുഴപ്പമുണ്ട്.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ അതെ അങ്ങനെ അങ്ങനെ ചോദിക്കും. അത് അവരുടെ തെറ്റല്ലല്ലോ.
ആ അതെ, ശരിയാ, എക്സാക്ട്ലി. അപ്പം എന്തൊക്കെയാണെന്ന് ചെയ്യാൻ പോണേ?
തമിഴകത്തു നിന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ.
തമിഴകത്ത് നിന്ന് വിജയ്. எல்லாருக்கும் வணக்கமுங்க. கிட்டத்தட்ட ஒரு நதி மாதிரி தாங்க நம்ம லைஃபும் போகுது. ஒரு நதி அதோட ஒரு ஓன் பாதையில் புறப்பட்டு வந்துக்கிட்டே இருக்குதுங்க. ஒரு இடத்துல வரும்போது சில பேர் இந்த நதியில் வந்து பூ போட்டு அர்ச்சனை பண்ணுறாங்க. நதி கவனிக்காமல் போய்கிட்டே இருக்குதுங்க. இன்னொரு இடத்துல வரும்போது சில பேர் அந்த நதியில் விளக்கேற்றி வணங்குறாங்க. நதி பாட்டுக்கு போய்கிட்டே இருக்குதுங்க. இன்னொரு இடத்துல வரும்போது சில பேர் அந்த நதியில் கல்லை எடுத்து எறிஞ்சு விளையாட்டிட்டு இருப்பாங்க. அது மாதிரி தாங்க நம்ம லைஃபும். வணங்குறவங்களும் இருக்காங்க, அர்ச்சனை பண்ணுறவங்களும் இருக்காங்க, சில நேரத்தில் கல்லை தூக்கி போடுறவங்களும் இருக்காங்க. லைஃப்பில் எல்லாருக்கும் நம்மளை பிடிச்சி போயிடுச்சுன்னு வைங்களேன், லைஃப் போர் அடிச்சாது கொஞ்சம் பேருக்கு அது நம்மளை பிடிக்காம இருக்கும். அப்போ தான் சுவாரஸ்யமாக இருக்கும், இன்ட்ரெஸ்டிங்காக இருக்கும். இவ்வளோ தாங்க மேட்டர். நன்றி, வணக்கம்.
ആഹാ, സൂപ്പർ സൂപ്പർ, എക്സാക്ട്ലി കേട്ടോ, Super.
Thank you.
Next one.
அடுத்தது சூப்பர் ஸ்டார் ரஜினிகாந்தா.
ஓகே.
கண்ணா என்ன பார்க்குறீங்க? அடின்னு சொன்னா எதிராளிக்கு தெரியாமலே அடிக்கணும். எப்படின்னா இக்கடா சூடு.
ஆஹா
கண்ணா, இந்த உலகத்துல எந்த மௌனுக்கும் கட்டுப்படாதவன் அந்த கடவுள் மட்டும்தான். அந்த கடவுள் மட்டும்தான் நான் கட்டுப்பட்டு எவ வாட்டா.
ஆஹா, super super, excellent.
Thank you.
Okay,
അടുത്തതായിട്ട് ഉലകനായകൻ കമൽ sir.
Kamal Haasan.
Kamal sir നമ്മുടെ ഈ അടുത്ത കാലത്ത് മെഗാസ്റ്റാർ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ 70-ാം പിറന്നാളിന് ഒരു ലൈവ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ വിഷ് ചെയ്തുകൊണ്ട്.
Okay okay
അപ്പോൾ ആ മലയാളം വേർഡ്സാണ് അദ്ദേഹത്തിൻ്റെ.
okay okay.
Okay. നമസ്കാരം മമ്മൂട്ടി സാർ. മമ്മൂട്ടി സാറിന് 70 വയസ്സ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ മമ്മൂട്ടി എന്നേക്കാൾ ഇളയ ആളായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രായമുള്ള ആളായിരിക്കും, അങ്ങനെയാണ് ഞാൻ കരുതിയത്. കണ്ണാടയിൽ നോക്കിയാലും അങ്ങനെ തോന്നുള്ളൂ പ്രേക്ഷകർക്കും എനിക്കും. So keep this youth up, keep this energy up. Thank you, thank you very much.
Aha, awesome.
Thank you. അടുത്തത് മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ മലയാളത്തിലേക്ക് ചില പൊളിറ്റീഷ്യൻസ്, ഉമ്മൻചാണ്ടി സാറ്.
Okay
Oommen Chandy സാറിന് പല കാലഘട്ടങ്ങളിലും പല ലെജൻസായിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റുകൾ ചെയ്തിട്ടുള്ളതാണ്. പല കാലഘട്ടങ്ങളിൽ പല വോയിസസാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ഈ പ്രായമായിട്ടുള്ള ആ വോയിസാണ്.
okay.
ഞാൻ പറഞ്ഞല്ലോ, പാരമ്പര്യമുള്ള ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. അഖില കേരള ബാലജന സഖ്യം, അതിലൂടെയാണ് എൻ്റെ കുട്ടിക്കാലത്തുള്ള പൊതുപ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്. കോളേജ് കാലമായപ്പോൾ കേസ് എന്താണെന്നോ കേസിൻ്റെ തലപ്പത്താരൊക്കെയാണെന്നോ എനിക്കറിഞ്ഞുകയില്ല. എന്നിരുന്നാലും രണ്ടും കൽപ്പിച്ച് അത് തുടങ്ങി. അങ്ങനെയാണ് ഈ ഉള്ള പുതുപ്പള്ളിക്കാരൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്കുള്ള ഒരു ചുവടുവയ്പ്.
ആഹാ, ആ super.
Thank you.
Okay, next ആരാണ്?
നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി.
ഓക്കെ,
അപ്പം അദ്ദേഹം ഈ വരനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ഒരു സ്പീച്ച് ചെയ്യുന്നുണ്ട് സ്റ്റേജിൽ യാത്രയെക്കുറിച്ച്.
സിനിമ. ആ യെസ് യെസ് യെസ്. ആ ആ ഓക്കെ.
ആ വോയിസാണ്. യാത്രകൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്.
ആഹാ
മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ, പുതിയൊരു സ്ഥലത്ത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ, പുതിയ ഭക്ഷണം, അവരുടെ പശ്ചാത്തലം, ഇതൊക്കെ നമ്മളെ തന്നെ പുതുതാക്കിക്കൊണ്ടിരിക്കും.
ആഹാ ഓഫ്
പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, യാത്രകൾ ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നത് ഒരു റിട്ടേൺ ടിക്കറ്റാണ്, അല്ലേ? പോയ വിശേഷങ്ങൾ പറയാൻ ഒരാളോ പോയി മടങ്ങി വരാനൊരു വീടോ ഇല്ലെങ്കിൽ ഇതിലൊന്നും ഒരർത്ഥമില്ല.
ആഹാ
ആരോടെങ്കിലും വഴക്കിട്ടോ ഒഴിവാക്കാനോ യാത്രകൾ ചെയ്യരുത്. ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്തിരുന്നു.
ആഹാ ഓസം. ഒന്നും പറയാനില്ല, സൂപ്പർ.
Thank you, thank you,
ആ ഇഷ്ടം എല്ലാം അതിൽ കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ട്.
thank you, thank you, thank you, thank you.
Awesome, super.
കഴിഞ്ഞ
കഴിഞ്ഞു.
അയ്യോ നാദിക്ക റബി എടത്വ
റബി ഗംഭീരമായിരുന്നു. റബി ഗംഭീരം എന്ന് പറഞ്ഞാൽ ചെയ്ത എല്ലാ ശബ്ദവും പെർഫെക്റ്റാണ്.
Thank you, thank you,
നിങ്ങൾ ആ മൈക്കെടുത്ത് ആദ്യം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാം ഇദ്ദേഹം എന്തൊക്കെ സംതിങ് ഉള്ള ഒരാളാണ്.
ഉണ്ട്.
thank you,
പിന്നെ എനിക്ക് വേറെ എല്ലാ റിയൽ വോയിസ് എന്ന് പറയുന്നത് നമ്മുടെ വിജയ് യേശുദാസിൻ്റെ
വിജയ്.
വിജു സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ചില സമയത്ത്.
ആഹാ
അപ്പോൾ ഉറപ്പായിട്ട് വളരെ ബിസി ആയിട്ടുള്ളൊരു കലാകാരനാണ് ആകട്ടെ.
ഓ ഓക്കെ ചേട്ടാ.
അടിപൊളിയായിരുന്നു.
thank you ഏട്ടാ, thank you.
എനിക്ക് ആദ്യം നിങ്ങൾ വന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞു. ഞാൻ ഓട്ടോ ഓടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്.
അതെ, പ്രാക്ടീസ് ചെയ്യുന്നത്.
അപ്പോൾ കൂട്ടുകാരെല്ലാവരും, അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നറേഷനാണ്.
അതെ, എക്സാക്ട്ലി.
അതിനുള്ളിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾ നല്ല ത്രോയുണ്ട്, നല്ല ശബ്ദമാണ്. മണിച്ചേട്ടനിലൂടെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്നത് പോലെ എടത്വാക്കാരുടെ ഒരു ചങ്ങാതി, സൂപ്പർ താര വിളയാട്ടം തന്നെയാണ് നമ്മൾ കണ്ടത്.
ആഹാ
All the best.
Aaha, thank you ചേട്ടാ, thank you so much.
ചേച്ചി.
റബി, വളരെ ഹൈലി പ്രൊഫഷണൽ ആയിട്ട് ഉള്ള ഒരു ആക്ടാണ് ഇപ്പൊ കണ്ടത് നമ്മൾ, അല്ലെ?
ചേച്ചി
Highly professional, perfection.
അതെ,
അല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ്, സോറി കേട്ടോ സുബി, ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ.
ആ ഇല്ല,
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കയാണ്. അതായത് അപ്പുറത്തേക്കുമില്ല ഇപ്പുറത്തേക്കുമില്ല,
ആ
അതെ
കൃത്യം വോയിസാണ്, മീറ്ററാണ്.
മീറ്റർ.
മീറ്ററിൽ നിർത്തും.
വ്യക്തിപരമായിട്ട് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ മിമിക്രി അസോസിയേഷൻ്റെ രക്ഷാധികാരിയാണ് സുരേഷ് ഏട്ടൻ. അദ്ദേഹത്തിൻ്റെ പക്കാ ശബ്ദമാണ്. ഞാൻ ഇന്നേ വരെ കേട്ടിരിക്കുന്ന എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ശബ്ദം നിങ്ങൾ.
പോരെ,
സുരേഷ് അണ്ണൻ എനിക്കൊന്ന് ഇത്രയും പെർഫെക്റ്റ് ആയത് അദ്ദേഹത്തിനോടുള്ള കടുത്ത ആരാധന കൂടിയായിരിക്കും അല്ലേ? യെസ്, അപ്പൊ സൂപ്പർ.
അധികം വൈകാതെ സുരേഷ് ചേട്ടനെ കാണാൻ സാധിക്കട്ടെ.
thank you.
അല്ല, ഒരു പണി ചെയ്താൽ മതി, ഞങ്ങളുടെ മിമിക്രി അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്, അപ്പോൾ മീറ്റിങ്ങിന് വരുമ്പോൾ കാണാൻ പറ്റും.
അതെ,
ആണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കാണണ്ട. അസോസിയേഷനിലൊക്കെ മെമ്പർ, അതെ, മെമ്പറാകട്ടെ ആദ്യം
ഒരു പാല വിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, മതി.
മെമ്പറായിട്ടൊക്കെ കാണാം. അതെ അതെ
മെമ്പർ ആയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഞങ്ങൾ കൊണ്ടുവന്ന് കാണിക്കും.
അതെ.
ആ,
ആ.
Thank you.
പിന്നല്ല.